Guys, Priyapraji family വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ നമുക്കിവിടെ കുറച്ച് കോയക്കുണ്ട്. ആ കോയക്ക പറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ആക്കാം.
ഓക്കേ,
അമ്മയെ പറിക്കുന്നു കേട്ടാ.
മൂ മൂത്തിനോമത് നോക്കിയേ.
മൂത്തിനാമ ഇതാ
മൂത്ത പിന്നെ ഗുണമുണ്ടാവില്ലോ. അതല്ല
നല്ല കോയക്കാണ്.
പന്തലിട്ട് കൊടുത്തില്ല.
പന്തലിട്ടൂടായിരുന്നു.
ഉറുമ്പിട്ട് കണ്ണിലേക്കാവുവേ.
ഉറുമ്പ് ഉറുമ്പ് ഇതാ ഇതെന്താ പ്രിയ ഉറുമ്പ്?
ആ ഉറുമ്പും കൊട്ട,
ഉറുമ്പും കോട്ടയാ.
ഉറുമ്പും കൊട്ട,
ഏതാന്ന് മറ്റേ കാസർഗോഡ് കോട്ട എന്നെല്ലാം പറയുന്ന പോലെ.
കോട്ടയല്ല കൊട്ട.
അമ്മ ഇത് പിടിച്ചമ്മ
ഛേ, ആ
കിട്ടോ നോക്കട്ടെ.
വീട്
പാടുണ്ടോ? തോരൻ വെക്കണം അല്ലേ?
തോരനാ,
കോയക്ക തോരൻ.
കോയക്കത്തോരൻ. ഛേ,
ഇത് പച്ചന്ന് നല്ല രസമാണ്.
നെയ്യിലാവത്തി വെച്ചിട്ടോ. ആ
കുറേ ഉണ്ടല്ലോ അമ്മ.
അടക്കൊരു ഇലയുണ്ട്.
ഒരില ഒരുക്കി.
എന്താ പറിക്കട്ടെ.
നല്ല അടിപൊളി ഫ്രഷ് കോയക്കാണ്, വളമൊന്നുമിടാത്ത.
ഈ കഴിഞ്ഞിട്ട്
ഇതാ
ഇത്ര പോയിരുന്ന കോയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലെല്ലാം ഉണ്ട്, പറിക്കാൻ എത്തുന്നില്ല.
ഒരുപാടുണ്ടല്ലോ ഇപ്പോൾ.
ആദ്യം
നല്ല ഫ്രഷ് കോയക്കാണ്.
ഇതിൻ്റെ ഇത് മുറിച്ചിട്ട് കുറേ നടണല്ലേ അമ്മേ?
ഇതാ
ആ അതിൽ തണ്ട് കുടിച്ചാണ്.
കുറേ നടണം. മഴക്കാലത്തെല്ലാം ഇത് പുറത്തുനിന്ന് മേടിക്കണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലേ
ഇതാ ഓക്കെ, പൊട്ടിച്ചോ. അയ്യോ, എന്താ നല്ല അടിപൊളി കോയക്ക.
ചള്ളല്ലേ. ബാ നമുക്ക് കഴുകിയിട്ട് മുറിക്കാലോ. കഴുകട്ടെ,
കോയക്ക പച്ചക്ക് നല്ല ടേസ്റ്റാണ്. വേണ്ട, നല്ല ഫ്രഷ് കോയക്കാണ്. സൂപ്പർ. ഇയാളെ കണ്ടോ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായി. ഇതാ കോവക്ക നന്നായി കഴുകുക.
പാത്രം എടുക്കട്ടെ.
ഇതെന്നാ നീ ആക്കുന്നത്? വറവാ,
നട്ട് വളർത്തി ഉണ്ടാക്കി തിന്നുമ്പോൾ
അത് പ്രത്യേക ടേസ്റ്റാണല്ലേ.
ടേസ്റ്റ് വന്നൊരു സന്തോഷമാണ് അല്ലേ?
പിന്നെ
ഇത് പിടിച്ചമ്മേ കസേര എടുത്ത് ഇവിടെ ഇരുന്ന് മുറിക്കാം.
നീ എവിടെ വന്നു?
കസേര കസേര എടുക്കണേ.
കസേരയില്ലേ കസ കസേര വെയിലത്ത് വെച്ചിട്ട്.
വെയിലത്ത് വെച്ചിട്ട് ഭയങ്കര ചൂട്. എല്ലാം പൊട്ടിയ കസേരയാണ്. വെറുതെ ഇങ്ങനെ നമ്മ ഇവിടെ പുറത്തിട്ടിട്ടിരിക്കാൻ വേണ്ടിയിട്ടേ വെറുതെ ചാടണ്ടല്ലോ.
രണ്ട് കസേര പണിയണം.
എന്നാ
എന്താ നീളത്തിലാ മുറിക്കുന്ന?
ഓണത്തിന് പൈസ,
നീളത്തിന് മുറിച്ച് വറക്കാല്ലേ അമ്മേ? ഏ
ഓണത്തിന് മറ്റേ ഇരുന്ന് പൈസ കിട്ടും.
ഇരുന്ന്
ഏ പുറത്തായി
ഇവളിന്ന് പോവട്ടാ പറവൂരേക്ക്. നീ ഇന്ന് പോകുന്നുണ്ടോണേ?
പോന്ന് പോന്ന് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട്.
ഇതല്ല,
എന്നാ ഇത് ചെറുങ്ങ ഇത് വേണ്ടല്ലോ പേത്തുന്നു
കൊടുക്കാത്തത്
അത് അധികം പഴുത്തിട്ട.
തിന്നാണ്ട് ടേസ്റ്റ് നോക്കട്ടെ. കോയക്ക് തിന്നാൽ പിന്നെ ബുദ്ധി ഉണ്ടാവില്ല എന്ന് പണ്ടത്തവർ പറയുന്നു.
അവ അമ്മയാ
എന്നാ പ്രിയക്ക് ബുദ്ധിയേ പാടില്ല, അവള് പച്ച കോയക്കെല്ലാം നിന്നുണ്ട്. അതിനോട് എടുത്തണോ? ആടാച്ചാ നീ എടുത്തോ.
ഇതാ ഒരാളെ പീടിയ പറഞ്ഞു വെച്ചിട്ട് എന്നാ ആയിക്കോളെ തന്നെ പോയി. ചെമ്മീനും നൂഡിൽസും. ഉണക്ക ചെമ്മീനാന്ന്. ഉണക്ക ചെമ്മീൻ വെക്കണ്ട കോവയ്ക്കിട്ടിട്ട് ടേസ്റ്റെല്ലാം ഉണ്ടാവും, വെറൈറ്റിയോ.
ഏതും പക്ക, അങ്ങനെയൊന്നുമില്ല, പരീക്ഷണല്ലേ.
നല്ല കോവയ്ക്കാനല്ലേണേ?
രണ്ട് മൂന്നെണ്ണം പേത്തിന് പേത്ത്
ഞാൻ വലിപ്പം കണ്ടിട്ട് എല്ലാം പോയിട്ടുണ്ടാവും, പക്ഷെ നല്ല കോവക്ക.
നല്ല അടിപൊളി കോയക്കയാണ്.
നമുക്ക് ഉള്ള കോവക്ക വറവുണ്ടാക്കാം.
പച്ചപ്പറങ്കി വേണ്ടേ? അതിന് പച്ചപ്പറങ്കി എടുത്തരണടാ അതിനൊരുത്തേ
കോവയ്ക്ക മെഴുക്ക് വരട്ടിയ,
മെഴുക്ക് വരട്ടില്ല, ഒരു തോരൻ
കോവയ്ക്ക തോരൻ.
നല്ല ടേസ്റ്റല്ലേ.
നല്ല ടേസ്റ്റ്.
നമുക്ക് കോയക്ക വറവും മറ്റേ നമ്മളെ മാന്തിയില്ലേ, മാന്ത നങ്ക് പറയുന്ന ആ മീനും കറി വെച്ചത് കിട്ടണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റല്ലേ
ആ നല്ല ടേസ്റ്റാണ് മാന്ത.
അല്ലേ? ഒരു മൂന്ന് പച്ചമുളക് മുറിച്ചിട്ടുണ്ടേ. ഇനി ഇതാ ഒരു കഷ്ണം ഉള്ളി.
ഇയാൾക്കെന്നാ ചിരിക്കുന്നതിന് മറ്റേനും
ഇപ്പം ഇതാ ഒരു കഷ്ണം ഉള്ളി മുറിക്കേ.
പച്ചമുളക് ഉള്ളിയല്ലേ?
തേങ്ങയുണ്ടോ മുറിച്ചത്? അതിനൊരു തേങ്ങ ഉരിച്ചു തരൂടാ മാഗി ആക്കിയിട്ട്. ഏ ആ
പൊട്ടിച്ച തേങ്ങയില്ല,
പൊട്ടിച്ച തേങ്ങയില്ല, ഉരിക്കണം. തേങ്ങ വാങ്ങണം. അങ്ങനെ തേങ്ങയെല്ലാം കഴിഞ്ഞില്ലല്ലേ മേ? നല്ല അറിയക്കാൽ നിൽക്കുന്ന തേങ്ങയത്.
ഒന്നും അളനീരുണ്ടായി
അതാർന്ന് പൂരത്തിന് കുറേ തേങ്ങ കിട്ടിയിട്ടേ കുറേ കൊത്തിയിട്ടുണ്ട്.
നോക്കാത്ത തേങ്ങ.
മഴയത്ത് എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പം നമ്മളെ കോവക്കയും പച്ചമുളകും ഉള്ളിയും മുറിച്ച് റെഡിയായേ. നമുക്കിത് തോരൻ വെക്കാം. പച്ചമുളകും ഉള്ളിയും
പച്ചമുളകും ഉള്ളിയും കോവയ്ക്കയും കൂടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ തേങ്ങ.
തേങ്ങ എന്താ വേണ്ടതെന്നറിയാം? മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയേ, ഉപ്പിടണ്ടേ?
കുറച്ച് മഞ്ഞപ്പൊടി വേണം കേട്ടാൽ മതി.
ഉപ്പാ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
സിമ്പിൾ കോവയ്ക്ക തോരനല്ലേ.
മതി.
ഇപ്പോൾ കോവയ്ക്ക വേവാൻ ആവശ്യമായ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
ലൈറ്റർ കൊടുക്കണേ, കത്തിക്കാം. ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നാ വേണ്ടെന്നറിയാം, തേങ്ങ ചെറിയ പാത്രമില്ലേ, കുറച്ച് തേങ്ങ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഓക്കെ,
ഓക്കെ,
കോയക്ക വറവ് എന്തായി നോക്കേ.
കുറച്ച് തീ കൂട്ടണേ.
വേണ്ടത് കോയക്കൊക്കെ വെവില്ലേ,
വേവണത്രല്ലേ. കുറച്ച് സമയം വെന്തിട്ടല്ലേ.
നല്ലോണം വേകാനാത്ര ഉപ്പെല്ലാം.
കുറച്ച് സമയം കൂടെ അടച്ച് വെക്ക്.
വേകട്ടെ.
ഓക്കെ, കുറച്ചും കൂടെ വേവാനുണ്ടല്ലേ. വെള്ളം വറ്റി വരണം.
കുറച്ചും കൂടെ വന്നാലേ
നല്ല മണമുണ്ട് കേട്ടോ എന്തായാലും.
വെളുത്തുള്ളി ഇടുമ്പോൾ നല്ല മണം വരും. കുറച്ചും കൂടെ വറ്റട്ടെ.
നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടില്ല, കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ടല്ലോ.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി എന്താ ചെയ്യണ്ടത്?
ഇനി ഇതാ വെളുത്തുള്ളി ചതച്ചത് നന്നായിട്ട് ഇളക്കി കൊടുക്കും.
നല്ല നാടൻ കോവയ്ക്ക തോരൻ,
നമ്മളെ വീട്ടിൽ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കിയ കോവക്ക.
കോവയ്ക്ക
വെളുത്തുള്ളി ഇടുമ്പോൾ എന്താ മണം?
നല്ല മണമുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ?
പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ നനച്ചെടുക്കാം അല്ലേ?
കടുവാണ പൊട്ടിക്കാട്ടാ.
അത് വേണ്ട.
കടുവിനെക്കാട്ടി എനിക്കിഷ്ടം പച്ച വെളിച്ചെണ്ണ.
കോവയ്ക്ക തോരൻ റെഡി.
കോവക്കത്തോരൻ റെഡി ആയിട്ടാ.
ചുമകളൊക്കെ നിങ്ങൾക്ക്
അത് ഇതായിട്ട് പറങ്കിൻ്റെ.
അത് അപ്പുറത്തെ അടുപ്പിൽ ഉണക്കച്ചെമ്മീൻ കറി വെച്ചിട്ടുണ്ട്.
ആ അതന്നെ.
എന്നുവെച്ചാൽ കോവയ്ക്ക തോരൻ
ഇതാ
അടിപൊളി, സൂപ്പർ. റെഡി ആയില്ലേ?
കോവക്കത്തോരൻ റെഡിയായി.